Hello, welcome back to my YouTube channel. ഇന്ന് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി, കൂടാതെ വിജയദശമിയും കൂടെയാണ്. ഇന്ന് ഞങ്ങളൊരു നല്ലൊരു കാര്യത്തിനുള്ള യാത്രയാണ് കാണാൻ പോകുന്നത്. എൻ്റെ അച്ഛൻ്റെ അമ്മ മരിച്ചിട്ട് 41 ദിവസം കഴിഞ്ഞു. അപ്പം അതിനൊരു ചടങ്ങ്, നമുക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. ഞങ്ങളതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ ഏറ്റവും നല്ല കാര്യം എന്ന് പറയുന്നത് ആരുമില്ലാത്തവർക്കല്ലെങ്കിൽ വൃദ്ധമന്ദിരം പോലുള്ള സ്ഥലത്ത് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ കഴിഞ്ഞാൽ അതിൽ പരം അച്ഛമ്മയുടെ ആത്മാവിനൊരു പുണ്യം നമുക്ക് വേറെ ഒന്നുമില്ല ചെയ്തു കൊടുക്കാൻ പറ്റിയത്. അതിനു വേണ്ടിയിട്ടുള്ളൊരു യാത്രയാണിത്. സ്നേഹഭവൻ എന്ന വൃദ്ധമന്ദിരത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ പോകുമ്പോൾ കണ്ടത് അവർക്കുള്ള ഭക്ഷണം നമ്മളൊരു സ്ഥലത്ത് ഏൽപ്പിച്ചിരുന്നു. അവിടുന്ന് ഭക്ഷണമൊക്കെ എടുത്ത് കൃത്യം 12 മണി തൊട്ട് 12:30-ക്കുള്ളിൽ അവർക്ക് ഭക്ഷണം കൊടുക്കും. അപ്പോൾ ഞങ്ങൾ ആ സമയമായപ്പോഴത്തേക്കും അവിടെ എത്തി. ഇതാണ് സ്നേഹഭവൻ. നല്ല അടിപൊളി സ്ഥലമാണ്. ഒരുപാട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് വയസ്സായ അച്ചാച്ചന്മാരുള്ളൊരു സ്ഥലം. ഞങ്ങളെല്ലാവരും അവിടെ വന്നിറങ്ങി. ഇതാണ് ഇവിടുത്തെ പ്രധാന മദർ. മദർ ഞങ്ങളെ എല്ലാവരെയും അങ്ങോട്ടേക്ക് ഉള്ളിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാം പരിചയപ്പെട്ടു. ഇനി നമുക്കകത്തേക്ക് പോകാൻ വരാൻ പറഞ്ഞ് ഞങ്ങളെ വിളിക്കുക. ഇതുപോലെ വയസ്സായ അച്ചാച്ചന്മാരാണ് ഇവിടെ ഉള്ളത്. ഏകദേശം ഒരു 10, 20, 25ഓളം അച്ചാച്ചന്മാരുണ്ട് ഇവിടെ. അപ്പം അവർ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണിത്. ഇവിടെയാണ് അവർ കിടക്കുന്നത്. അപ്പം എല്ലാവരും നമ്മൾ ഭക്ഷണം കൊണ്ട് ചെന്നപ്പോഴത്തേക്ക് എല്ലാവരും വേഗം പാത്രമൊക്കെ എടുത്ത് വരികയാണ്. ഇതെന്ന് പറഞ്ഞാൽ ഇവിടെ ഉണ്ടായിട്ട് മരിച്ച ആൾക്കാരുടെ പേരാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണത്തിൻ്റെ ഹോളിലേക്ക് കയറി. എല്ലാം നല്ല വൃത്തിയാണ്, അത് പറയാതിരിക്കാൻ വയ്യ. ഭയങ്കര നീറ്റാണ്, ഒരു പൊടി പോലും ഇല്ല. അത്രയ്ക്ക് വൃത്തിക്കിലാണ് ആ സിസ്റ്റർമാരവിടെ സൂക്ഷിക്കുന്നത്. ഇത് അവരുടെ കിച്ചണാണ്. അപ്പം ഞങ്ങൾ കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ അകത്തേക്ക് കൊണ്ടുവന്നു. അപ്പം നമ്മൾ കൊണ്ടുവന്ന പാത്രത്തിൽ നിന്ന് അവരുടെ പാത്രത്തിലേക്ക് അത് മാറ്റുവാണ്. ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഭക്ഷണമെല്ലാം നമ്മൾ കൊണ്ടുവന്ന പാത്രത്തിൽ നിന്ന് അവരുടെ പാത്രത്തിലേക്ക് വെച്ചു. ഞങ്ങൾ പോയവരെല്ലാം വേഗം വേഗം കാര്യങ്ങളൊക്കെ വേഗം ചെയ്യാൻ കൂടിയത് കൊണ്ട് വളരെ പെട്ടെന്ന് അവർക്ക് ഭക്ഷണം കൊടുക്കാനും സാധിച്ചു. സിസ്റ്റർമാർ നമ്മുടെ കൂട്ടത്തിൽ കൂടി. പിന്നെ അവിടെ ഒരു പെൺകൊച്ചുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. പിന്നെ ഒരു 2-3 പേര് ആണുങ്ങൾ തന്നെ അച്ചാച്ചന്മാരുടെ കാര്യം നോക്കാൻ വേണ്ടിയിട്ടുണ്ട്. എല്ലാവരും കൂടെ കൂടി ഏകദേശം ഒരു 10-40 പേര് ഞങ്ങളെല്ലാവരും, അതായത് നമ്മൾ വീട്ടിൽ നിന്ന് പോയവരും പിന്നെ അവിടുത്തെ ആൾക്കാരും കൂടെ കൂടി ഏകദേശം ഒരു 10-40 ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വേഗം ഭക്ഷണം വിളമ്പണ്ടേ. അപ്പോൾ എല്ലാവരും കൂടെ വേഗം വേഗം കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്.
ഭക്ഷണത്തിൻ്റെ ആദ്യ പടിയായ ഇല ഇട്ട് തുടങ്ങി. അപ്പോൾ എല്ലാവരും വേഗം കാര്യങ്ങളൊക്കെ നോക്കിയതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് ചെയ്യാൻ പറ്റി നമുക്കതാണ് ഏറ്റവും വലിയ സന്തോഷം. ഒട്ടും താമസം ഉണ്ടായില്ല. അവർക്ക് വയസ്സായവരല്ലേ, അപ്പോൾ അവർക്ക് പെട്ടെന്ന് ഭക്ഷണം കൊടുക്കേണ്ടതുകൊണ്ട് നമ്മൾ തന്നെ വേഗം വേഗം അറേഞ്ച് ചെയ്തുകൊണ്ട് പെട്ടെന്ന് തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കാൻ പറ്റി. അതൊരു വലിയ സന്തോഷമായി തോന്നി. അങ്ങനെ സ്വീനിഷ് ചോറ് വിളമ്പാൻ തുടങ്ങി. ചോറ് വിളമ്പുമ്പോൾ അച്ചാച്ചൻ ഗൈഡ് ചെയ്യാണ്. കാരണം വയസ്സായവരല്ലേ, അവർ ഒരുപാടൊന്നും കഴിക്കില്ലല്ലോ, അതുകൊണ്ടെല്ലാം കുറേശ്ശേ വിളമ്പാവുള്ളേ എന്നൊക്കെ പറഞ്ഞ്. പിന്നെ നോൺ വെജ് ആണെങ്കിൽ അവരുടെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ നോൺ വെജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നോൺ വെജ് ചിക്കൻ ആണെങ്കിൽ ചിക്കനെല്ലാം എടുത്ത് കഴിച്ചിട്ട് ചോറ് മിച്ചം വെച്ചിട്ട് പോകും. പക്ഷേ ഇവിടെ അങ്ങനെ ഉണ്ടായില്ല. സാധാരണ സദ്യ ആയതുകൊണ്ട് എല്ലാവരും തന്നെ നല്ലോണം കഴിച്ചു. ഇതവിടുത്തെ ഒരു നല്ല ചടങ്ങായിട്ട് എനിക്ക് തോന്നി. ഭക്ഷണം കഴിക്കാൻ എല്ലാവരെയും അറിയിക്കുന്നത് ഈ മണി അടിച്ചിട്ടാണ്. ആ മണിയടി ശബ്ദം കേൾക്കുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരുടെ റൂമിൽ നിന്ന് ഇറങ്ങി വന്ന് അവരവരുടെ പാത്രത്തിൻ്റെ അടുത്ത് വന്ന് അവർ കൃത്യമായിരിക്കും. അതിലൊരു 4 അച്ചാച്ചന്മാർക്ക് അങ്ങനെ എണീറ്റ് നടക്കാനൊന്നും പറ്റാത്തവർ, അപ്പോൾ അവർക്കുള്ള ഭക്ഷണം അവിടെ കൈ നോക്കി നടത്തുന്ന ആൾക്കാർ അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. അപ്പം സിസ്റ്റർ പറഞ്ഞ് കൃത്യമായിട്ട് എല്ലാവരും അവരവരുടെ സ്ഥാനത്ത് വന്നിരിക്കാൻ പറയുമ്പോൾ അവർ കൃത്യമായിട്ട് വന്നിരുന്ന് നല്ല അച്ചടക്കത്തോടു കൂടി വന്നിരുന്ന് പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങുന്നത്.
നമുക്ക് ചോറും കറികളൊക്കെ ആക്കി ബാബുവിന്റെ അമ്മ മരിച്ചല്ലേ, അച്ഛൻ അവിടുത്തെ ഓർമ്മയായിട്ട് നമ്മുടെ ഭക്ഷണം കഴിക്കാനായിട്ട് ഭക്ഷണമൊക്കെ ആയിട്ട് വന്നിട്ട് നമുക്ക് ബാബുവിന്റെ കുടുംബക്കാരെല്ലാവരെയും ആരൊക്കെ എല്ലാവരും കുടുംബക്കാരനെ, അതെ, എല്ലാവരെയും ഓർക്കുമ്പോൾ നന്ദിയോടുകൂടി ഭക്ഷണം കഴിക്കാൻ പ്രാർത്ഥിക്കാം. മരിച്ചുപോയ അമ്മച്ചിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥനയിൽ ഓർക്കുക. സന്തോഷത്തോടുകൂടി എല്ലാവർക്കും ഭക്ഷണം കഴിക്കാം കേട്ടോ. ആ അല്ല, ആഘോഷമാണ്. അത് എല്ലാവരും ഇരുന്നു, ഇനിയിപ്പോൾ അവർക്കൊന്നും വേണ്ട.
അങ്ങനെ അച്ചാച്ചന്മാർ കഴിക്കാനിരുന്ന കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരും ഇരുന്നു. എൻ്റെ കയ്യിലെല്ലാം നോക്കിക്കേ, ഫുള്ള് ഭക്ഷണമൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് വയറ് നിറഞ്ഞ്. കാരണം അത്ര സന്തോഷം തോന്നി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പം.
അതിനോടൊപ്പം തന്നെ നമ്മൾ പലതും ചിന്തിച്ചും പോകും. കാരണം നമ്മളിപ്പോൾ ഈ ആരോഗ്യമുള്ള സമയത്ത് നല്ല എത്രയോ അന്തസ്സോടു കൂടി നമ്മൾ ജീവിക്കുന്നു. നമ്മൾ വയസ്സായാൽ നമ്മളെ ആര് നോക്കുന്നു ഒന്നും നമുക്കിപ്പോൾ അറിയില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ആയിരിക്കില്ലേ അവരും ജീവിച്ചിട്ടുണ്ടാവുക. ഇപ്പം അവരുടെ അവസ്ഥ ഇവിടെ മോശമാണെന്നല്ല, പക്ഷേ എന്നാലും എല്ലാവർക്കും അവരവരുടെ മക്കളോടും എല്ലാം ഒന്നിച്ച് ജീവിക്കണം എന്ന് എത്രമാത്രം അവരാഗ്രഹിക്കുന്നുണ്ടാവും. അതെല്ലാം ഒരു നിമിഷം അവിടെ ഇരുന്നാൽ നമ്മളത് ആലോചിച്ച് പോവും. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിഞ്ഞ് പോയപ്പോൾ ഞങ്ങൾ ക്ലീനിങ് ആരംഭിച്ചു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഒന്നും കഴുകുകയൊന്നും വേണ്ട, എല്ലാം അങ്ങ് അകത്തേക്ക് കൊണ്ടുവന്നേക്ക്, അവർ കഴുകിക്കോളാന്ന് പറഞ്ഞു. പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ പരമാവധി നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി. അതിനുശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. കാരണം അവിടെ വന്നപ്പോഴേ ആദ്യമേ കണ്ടത് ഈ ആമ്പലും താമരയൊക്കെയാണ്. ഇവിടുത്തെ അറ്റ്മോസ്ഫിയറിന് ഞാൻ ഒരു പ്രത്യേക സുഖമാണ്. കാരണം അധികം ആരും ശല്യം ചെയ്യാൻ വരാത്ത, ഒരുപാട് ഒച്ചപ്പാടുകളോ ബഹളങ്ങളോ ഒന്നുമില്ലാതെ ഒരു പ്രത്യേക അന്തരീക്ഷം. ഞങ്ങൾ കുറച്ച് സമയം പുറത്തൊക്കെ ഇരുന്ന് അവിടെ അപ്പോൾ അച്ചാച്ചന്മാരൊക്കെ പുറത്ത് വന്നിരുന്ന് നമ്മളോടൊപ്പം ഇരുന്ന് വർത്താനമൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്താ പറയണ്ടേ, അവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖം തോന്നും അവർ. കാരണം അവർക്കും ഒരു സന്തോഷമാണ് നമ്മളവിടെ പോയി ഇരിക്കുമ്പം. എല്ലാവരും ഊണ് കഴിഞ്ഞ് പുറത്ത് വന്നിരുന്ന് നമ്മളോട് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ പോകാൻ നേരം സിസ്റ്റർ കേശുവിനും അല്ലുവിനും പാറുവിനൊക്കെ മുട്ടായിയൊക്കെ കൊടുത്ത് ഇനിയും വരണം എന്നൊക്കെ പറഞ്ഞ് നമ്മളോട്, ഞങ്ങൾ പറഞ്ഞു ഇനിയും നമ്മളൊക്കെ പറ്റുന്ന പോലെ വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. ബായ്.